ഇപ്പൊ ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രണ്ടായിരത്തി നാല് മോഡൽ സെന്നാണ്. സെൻ നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ ആയിരുന്നു സെൻ എന്ന് പറഞ്ഞ ആ ഒരു വണ്ടി ഉണ്ടായിരുന്നത്. നമ്മളൊരു നയൻറ്റീസ് അല്ലെങ്കിൽ എയ്റ്റീസ് കിഡിനൊക്കെ ആ ഒരു അവരെ ബാല്യം അല്ലെങ്കിൽ കൗമാര പ്രായത്തിലൂടെ കടന്ന് ഇപ്പോഴൊക്കെ വണ്ടിപ്രാന്തന്മാരായിട്ടുള്ള ആൾക്കാരൊക്കെ ആ ഒരു കാലത്ത് അല്ലെങ്കിൽ എന്താ പറയുക, അന്നൊക്കെ ഭയങ്കര നമ്മൾ കൊതിച്ചിരുന്നൊരു വണ്ടിയായിരുന്നു സെന്ന്. കാരണം ആ ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡിന് ശേഷം കുറച്ചും കൂടെ എന്താ പറയുക, ഒന്നും കൂടെ എൻജിൻ പരമായിട്ടും അതുപോലെ തന്നെ സ്റ്റൈൽ കൊണ്ടും പെർഫോമൻസ് കൊണ്ടും എല്ലാം കൊണ്ടും അത്യാവശ്യം ഒന്നും കൂടെ ഒരു നല്ലൊരു വണ്ടിയായിട്ടാണ് സെന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റൊക്കെ നമുക്ക് കാർബറേറ്റർ എഞ്ചിൻ ആയിരുന്നു. പിന്നെ അതിനുശേഷം എം ബി എഫ് ഐ വന്നു. യാ ശരിക്കും ഒരു പോക്കറ്റ് റോക്കറ്റ് ആണ് സെൻ എന്നുള്ള വണ്ടി. ഇപ്പൊ ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി നാല് മോഡൽ വണ്ടിയാണ്. എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് പണിയെടുത്തിട്ടുള്ള ഒരു വണ്ടിയാണ്. ആഹ് കൂടുതലായിട്ടൊന്നും ചെയ്തിട്ടില്ല, എന്നാൽ ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള വണ്ടിയാണ് ഇപ്പൊ ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി നാല് മോഡലാണെന്ന് ഞാൻ പറഞ്ഞു. യാ എ സി വർക്കിംഗ് ആണ്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്. ആഹ് പിന്നെ കുറച്ച് നേരം ഈ വണ്ടി എൻ്റെ കയ്യിലുണ്ടായി. ആഹ് ഭയങ്കര ഓടിക്കാൻ നല്ല സുഖമുള്ള വണ്ടിയാണ്. ഞാൻ ഫാമിലി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആഹ് നിങ്ങൾക്കറിയാം, ഞാൻ വീഡിയോ ഇപ്പോൾ കുറേ ആയിട്ട് ഇപ്പോൾ ഭയങ്കരമായിട്ട് കുറവാണ്. കാരണം ഓരോ തിരക്കുകൾ കാരണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നുണ്ടായില്ല. നാട്ടിൽ വന്നു, ഓണം മൂടാണ്. ഓണത്തിന്റെ സമയത്താണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ അത്ര കൂടുതൽ മോഡിഫിക്കേഷൻ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഫ്രണ്ടിലാണെങ്കിൽ അവൻ താഴെ ഒരു ചെറിയ ലിപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി ഒരു ഫോഗ് ലാമ്പ്, ഒരു എൽ ഇ ഡി ആയിട്ടുള്ള ഫോഗ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഹെഡ് ലാമ്പ്സ് എല്ലാം നോർമൽ ആയിട്ടുള്ള ആ ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഹെഡ് ലാമ്പ് തന്നെയാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ വശങ്ങളിലേക്ക് വരുന്ന സമയത്ത് റണ്ണിങ് ബോർഡിൽ ഒരു സ്കേർട്ടിങ് കൊടുത്തിട്ടുണ്ട്. യാ, എനിക്ക് തോന്നുന്നത് വാഗനർ സ്റ്റിംഗ്രേയുടെ അത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതാണ് എന്ന് തോന്നുന്നുണ്ട്. ഉം, പിന്നെ പ്രത്യേകിച്ച് സൈഡിലും അങ്ങനെ കാര്യമായിട്ടൊന്നും കൊടുത്തിട്ടുള്ള ഒരു അലോയ് വീൽ ഇട്ടിട്ടില്ല. അതിന് പകരം ആ വീൽ കപ്പ് ഒരു സിൽവർ കളറിലാണ് അതിന്റെ വീൽ കപ്പ് കൊടുത്തിട്ടുള്ളത്. പിന്നെ റിയറിലും പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. ഒരു അറുപത് എച്ച് പി അതുപോലെ തന്നെ സെവൻറ്റി എയ്റ്റ് എഴുപത്തെട്ട് ന്യൂട്ടൺ മീറ്റർ ടോർക്കുള്ള ഒരു എഞ്ചിനാണ് ഇതിൽ വന്നിട്ടുള്ളത്. ആ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ കാർബറേറ്റർ എഞ്ചിനായിരുന്നു. അന്നൊക്കെ കുറച്ചൊരു റിഫൈൻമെന്റിന് കുറച്ചൊരു കുറവുണ്ടായിരുന്നു. പക്ഷേ ഇതിലേക്ക് എത്തിയ സമയത്ത് വണ്ടി വളരെ സ്മൂത്താണ്. സെൻ എന്ന് പറഞ്ഞ ആ ഒരു വേർഡിന്റെ അർത്ഥം തന്നെ സീറോ എഞ്ചിൻ നോയ്സ് എന്ന രൂപത്തിലാണ് ശരിക്കും അന്ന് കമ്പനി ഇറക്കിയിട്ടുണ്ടായിരുന്നത്.
ഓടിക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എത്തിയിട്ട് രണ്ടായിരത്തി നാല് മോഡലാണ്, ഏകദേശം ഇരുപത്തിയൊന്ന് വർഷമായി ഈ വണ്ടി. പക്ഷെ സ്റ്റിൽ ഇപ്പോഴും ഓടിക്കുന്ന സമയത്ത് നമുക്ക് എന്താന്ന് പറയാ, ഭയങ്കര ഓടിക്കാൻ സുഖമുള്ള, ഇപ്പോ പല വണ്ടികളും ഓടിക്കുന്ന അതേ ഒരു ഫീല് ഈ വണ്ടി ഇപ്പോൾ ഓടിക്കുന്ന സമയത്തും നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് മെയിനായിട്ട് പറയേണ്ട കാര്യം. കൊടുത്താൽ പോകുന്നുണ്ട് കേട്ടോ. ഇത് ഫൈവ് ഗിയർ ആണ് വന്നിട്ടുള്ളത്. ആ മാരുതി എയ്റ്റ് ഹൺഡ്രഡ്, അതുപോലെ തന്നെ അംബാസഡർ, ഫിയറ്റ്, ആ ജീപ്പ്, ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് ശരിക്കും നമ്മൾ എന്താ പറയാ കുറച്ചൊരു ലക്ഷറി അന്നത്തെ ആ കാലഘട്ടത്തിൽ കേട്ടോ, തൊണ്ണൂറ്റി മൂന്ന്, രണ്ടായിരം, രണ്ടായിരത്തി അഞ്ച് ആ ഒരു കാലഘട്ടത്തിൽ ശരിക്കും ഈ വണ്ടി ഭയങ്കര നമ്മൾ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വണ്ടിയായിരുന്നു ശരിക്കും ആ സമയത്ത്. ഞാനൊക്കെ യു പിയിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ആ ഒരു സ്കൂളിൻ്റെ അടുത്ത് ഒരു സിൽവർ കളർ വണ്ടി ഉണ്ടായിരുന്നു, സെന്ന്. ഭയങ്കര രസമായിരുന്നു അന്ന്. അതുപോലെ തന്നെ ഇതിൽ പിന്നെ കാർബൺ ആയിട്ടുള്ള വണ്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. മുന്നൂറ് യൂണിറ്റ് ബ്ലാക്കിലും അതുപോലെ തന്നെ മുന്നൂറ് യൂണിറ്റ് സ്റ്റീൽ, അതായത് ഈ ഒരു സിൽവർ കളറിലും ആ രൂപത്തിലും ഇറങ്ങിയിട്ടുണ്ട്. ചില വണ്ടികളൊക്കെ കേരളത്തിലുണ്ട്, ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്. ഇന്റീരിയറിലേക്ക് വരുന്ന സമയത്ത് മിനിമലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ആ ഒരു വണ്ടിയുടെ ബോഡി കളറുമായിട്ട് മാച്ച് ആവുന്ന രൂപത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ അവൻ ആ ഒരു യെല്ലോ കളറിൽ കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റൈലായിട്ടുണ്ട്. പിന്നെ റൂഫ് മൊത്തമായിട്ട് ആ ഒരു ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൺവൈസർ കാര്യങ്ങളൊക്കെ ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. സൈഡിൽ പിന്നെ ആ ഒരു മിററും അതുപോലെ തന്നെ ആ ഒരു ഡോറിന്റെ ഫ്രെയിംസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവൻ ബ്ലാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിട്ടുണ്ട്. മിനിമലി എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട് ഈ വണ്ടി ഇങ്ങനെ പോകുന്ന സമയത്ത്. എസ്പെഷ്യലി എനിക്ക് ഈ കളർ കാണുന്ന സമയത്ത് നരസിംഹത്തിലൊക്കെ ശരിക്കും ആ ഒരു ഹീറോയിൻ ഉപയോഗിക്കുന്ന ഒരു വണ്ടി ഉണ്ടല്ലോ, അത് ഈ ഒരു കളറാണ്. നല്ല രസമായിട്ടുള്ളൊരു വണ്ടിയാണ്. ഇപ്പം കണ്ടോ, കൊടുത്തു കഴിഞ്ഞാൽ പോണുണ്ട്. വലിയൊരു പ്രശ്നമില്ല, എ സി ഇട്ടിട്ടുണ്ട്. പിന്നെ വയസ്സായില്ല, അതിൻ്റെതായിട്ടുള്ള ചെറിയ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ പോലും യാ ലുക്കിംഗ് നൈസ്, അടിപൊളിയാണ്. ഇത് എൽ എക്സ് ഐ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. ആ സമയത്ത് വി എക്സ് ഐ ഉണ്ടായിരുന്നു. വി എക്സ് ഐക്ക് റിയറിൽ വൈപ്പർ, വൈപ്പർ വാഷർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. യാ ലുക്കിംഗ് നൈസ്, അടിപൊളിയാണ്. എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട് ഈ കളറായിട്ട്. ഭയങ്കര റോഡ് പ്രസൻസാണ് ഇങ്ങനെയുള്ള കളറൊക്കെ ആവും. പക്ഷെ ഇത് അത്രത്തോളം വീഡിയോയിൽ കാണുമ്പോൾ മേ ബി നിങ്ങൾക്ക് ചിലപ്പോൾ നല്ല ബ്രൈറ്റ് ആയിട്ട് തോന്നുന്നുണ്ടാവും. പക്ഷെ നോർമലി കാണുന്ന സമയത്ത് അത്രത്തോളം വലിയൊരു യെല്ലോ ഷെയ്ഡ് ഇല്ല കേട്ടോ. രസം ഒരു നോർമലായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കളറാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഇത് എൻ്റെ ഫ്രണ്ടായിട്ടുള്ള അബിയുടെ വണ്ടിയാണ്. അവനും ഈ ഒരു ഫീൽഡിലുള്ള ആളാണ്. അവൻ യൂട്യൂബ് ചാനലുണ്ട്. അവൻ എനിക്ക് തോന്നുന്നു ഒരു ലക്ഷത്തി ഒന്നര ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് വലിയ യൂട്യൂബ് ചാനലുള്ള ആളാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തിന് ഈ വണ്ടി അവൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് കൊണ്ടുവന്നതാണ്.
അപ്പൊ ഇത്രയൊക്കെയാണ് ഈ ഒരു എന്താ പറയാ, കാര്യമായിട്ടൊന്നുമില്ല. ഞാൻ എനിക്ക് കണ്ടപ്പോ ഈ വണ്ടി കണ്ടപ്പോ ഇഷ്ടമായി. അപ്പൊ ജസ്റ്റ് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ച് എടുത്തൊരു വീഡിയോ ആണ്. ഫാമിലി ആയിട്ട് ഞാൻ പുറത്തിറങ്ങി ഓണത്തിന്റെ തിരക്കില, ചെറിയ ലീവിന് വന്നതായിരുന്നു ഞാൻ. അപ്പോൾ അതിൽ കുറച്ച് വണ്ടികളൊക്കെ എടുക്കാൻ, വീഡിയോസ് എടുക്കണം എന്ന് വിചാരിച്ചു. പക്ഷെ കാര്യമായിട്ടൊന്നും നടന്നില്ല. നാട്ടിലെ ക്ലൈമറ്റ് ശരിക്കും നമുക്ക് എതിരാണ്, എതിര് നല്ല കേട്ടോ, വീഡിയോ എടുക്കാൻ വേണ്ടി മഴയാണ്, ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ശരി, ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് ബൈ.